വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം ഇരുപത്തിനാല് വാക്യം നാൽപ്പത്തൊൻപത്. ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഉത്ഥിതനായ ഈശോ ശിഷ്യന്മാർക്ക് നൽകിയ നിർദ്ദേശമാണിത്. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഈശോ ഉത്ഥാനത്തിനു ശേഷം നാൽപ്പത് ദിവസം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് വേണ്ടത്ര തെളിവുകൾ നൽകി ദൈവരാജ്യത്തെക്കുറിച്ച് അവരെ പഠിപ്പിച്ചു. അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവിടുന്ന് കൽപ്പിച്ചു, ജെറൂസലേം വിട്ടുപോകരുത്, എന്നിൽ നിന്ന് കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. ഈശോ പറഞ്ഞതനുസരിച്ച് അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടുമൊപ്പം പ്രാർത്ഥനയിൽ കാത്തിരുന്നു. പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ നവമായി സ്വീകരിക്കുവാൻ നാമും പ്രാർത്ഥിച്ച് ഒരുങ്ങി കാത്തിരിക്കണം. ആദിമ പന്തക്കുസ്തായുടെ അനുഭവം പ്രാപിക്കുവാൻ ഇന്നു മുതൽ അൻപത് ദിവസത്തേക്ക് നാം പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. തീനാവുകളുടെ രൂപത്തിൽ അപ്പസ്തോലന്മാരുടെ മേൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ, ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു പുത്തൻ പന്തക്കുസ്താ അനുഭവം ഞങ്ങൾക്ക് നൽകുവാൻ എഴുന്നള്ളി വരണമേ. ആമേൻ. സുകൃതജപം. വരിക പരിശുദ്ധാത്മാവേ, വരിക.